Hi hello friends, karutha muthinte ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 2 ഏക്കർ സ്ഥലമാണ്. എല്ലാവിധ ആദായത്തോടും കൂടിയ നല്ലൊരു സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അതും വളരെ വിലക്കുറവിലാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരിയിൽ നിന്നും ഏകദേശം 15 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. എല്ലാവിധ ആദായത്തോടു കൂടിയ വളരെ മനോഹരമായിട്ടുള്ളൊരു കൃഷിസ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഇവിടെ പ്രധാനമായും കൃഷി ചെയ്തിരിക്കുന്നത് നല്ല ഇനത്തിൽപ്പെട്ട ജാതി, കുരുമുളക്, തെങ്ങ്, കൊക്കോ, ഗ്രാമ്പു, അടയ്ക്കാമരം, അതുപോലെ തന്നെ മാവ്, പ്ലാവ്, തേക്ക്, കൂടാതെ 250-ൽ കൂടുതൽ റബ്ബർ മരങ്ങൾ വെട്ടിക്കൊണ്ടിരിക്കുന്ന അധികം വെട്ടാവാത്ത നല്ല ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളും ഇവിടെയുണ്ട്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഏരിയയാണ്. കൂടാതെ ഇതൊരു ജനവാസ മേഖലയാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ മണ്ണും കാലാവസ്ഥയുമാണ് ഇവിടെയുള്ളത്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. നല്ല ഇനത്തിൽപ്പെട്ട ജാതിമരങ്ങളാണ് ഇവിടെയുള്ളത്. സീസൺ അല്ലാത്തപ്പോഴും ഇതിൽ കായ്ഫലം ഉണ്ടാവാറുണ്ട്. വർഷത്തിൽ എല്ലാ ദിവസവും കായ്ഫലം നൽകുന്ന ഒരു ജാതിയാണ്. സീസണായി കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ നല്ല വിളവ് തരുന്ന ഒരു ജാതിയാണ് ഇവിടെ നട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ കുരുമുളക് വർഷത്തിൽ നല്ലൊരു ആദായം നൽകുന്ന ഒന്നാണ് കുരുമുളക്. കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. കൂടാതെ കാപ്പി ഇപ്പോഴും സീസൺ അല്ലാത്ത സമയത്തും ജാതിമരങ്ങൾ കായ്ച്ചു നിൽക്കുന്നത് കാണാം.
2 ഏക്കർ ഭൂമിയാണ് മൊത്തത്തിലുള്ളത്. ജന്മന്തീറ ആധാരമാണ്. പേപ്പറെല്ലാം ക്ലിയർ ആയിട്ടുള്ള ഒരു നല്ല ഭൂമിയാണിത്. കൂടാതെ കായ്ക്കുന്ന അടയ്ക്കാമരങ്ങൾ, തെങ്ങുകൾ, അതുപോലെ തന്നെ ഗ്രാമ്പു, കൊക്കോ, അങ്ങനെയുള്ള എല്ലാ സുഗന്ധ വ്യഞ്ജനങ്ങളും വളരാൻ അനുകൂലമായ കാലാവസ്ഥയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യുന്നവർക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു കാലാവസ്ഥയും മണ്ണുമാണ് ഈ നാടിൻ്റെ ഒരു പ്രത്യേകത. ഈ സ്ഥലത്തിൻ്റെ 3/4 കിലോമീറ്റർ അകലത്തിൽ ആ പ്രദേശത്തെ പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ പള്ളി, അമ്പലം, കടകൾ, അതുപോലുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. മോസ്കില്ല. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. ചെറിയൊരു ചെരിവോട് കൂടിയിട്ടുള്ള സ്ഥലമാണിത്. നോർമൽ ചെരിവാണ്. കൊക്കോയെല്ലാം കായ്ച്ചു നിൽക്കുന്നത് നമുക്ക് കാണാം. വർഷത്തിൽ നല്ലൊരു ആദായം ലഭിക്കുന്ന നല്ല കൃഷിഭൂമിയാണിത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. കൂടാതെ പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ നിസ്സാര വിലയിൽ വിലക്കുറവോട് കൂടിയിട്ടുള്ള എല്ലാ ആദായവും ലഭിക്കുന്ന നല്ല സ്ഥലങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിലും നമ്മുടെ ചാനലിൽ വില കുറഞ്ഞ സ്ഥലങ്ങളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുക. മാക്സിമം എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. കൂടാതെ നിങ്ങൾ സ്ഥലം വാങ്ങിക്കാൻ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് നമ്മൾ ഇതിൽ കൊടുക്കുന്നത്. വർഷത്തിൽ നല്ല ആദായം ലഭിക്കുന്ന ഒരു കൃഷിയിടമാണിത്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഈ സ്ഥലത്തുണ്ട്.
എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിൻ്റെ വില വളരെ നിസ്സാരമായിട്ടുള്ളതാണ്. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് വളരെ ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അധികം വെട്ടാവാത്ത റബ്ബർ മരങ്ങളാണ്, 200-250ഓളം അധികം വെട്ടാവാത്ത റബ്ബർ മരങ്ങളാണ് ഇവിടെ ഉള്ളത്. എല്ലാ തരത്തിലും നോക്കിയാലും വളരെ ആദായം ലഭിക്കുന്ന നല്ലൊരു ഭൂമിയാണിത്. കായ്ക്കുന്ന തെങ്ങുകളാണ് ഇവിടെ ഉള്ളത്. വളരെ നല്ല കാലാവസ്ഥയും ആയതുകൊണ്ട് തന്നെ മൃഗങ്ങളെ വളർത്തുന്നവർക്കും ഉപകാരമായിരിക്കും. കൃഷിയോടൊപ്പം തന്നെ മൃഗങ്ങളെ വളർത്തുന്നവർക്കും വളരെ ഉപകാരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഈ സ്ഥലം ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക.
എല്ലാവിധ ആദായത്തോടു കൂടിയ ഈ ഭൂമിയുടെ ജന്മന്തീറ ആധാരമായ ഈ ഭൂമിയുടെ മൊത്ത വില ചോദിക്കുന്നത് 40 ലക്ഷം രൂപയാണ്. മൊത്ത വില ചോദിക്കുന്നത് 40 ലക്ഷം രൂപയാണ്. 2 ഏക്കർ സ്ഥലമാണുള്ളത്. ആവശ്യക്കാർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിൻ്റെ മൊത്തവില 40 ലക്ഷം രൂപയാണ്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന വെള്ളം വഴി കറണ്ട് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ കൃഷിയിടത്തിൻ്റെ മൊത്തവില 40 ലക്ഷം രൂപയാണ്. എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.